നമസ്കാരം. ഞാൻ വളരെ മുമ്പൊരു എപ്പിസോഡ് ചെയ്തിരുന്നു. ഒരു സ്ത്രീയെ ഒരു മനുഷ്യൻ്റെ കൂടെ ഒരു നാഗത്തെ കൂടെ പ്രസവിച്ചത്. അപ്പോൾ അതിൽ ചില കാര്യങ്ങളൊന്നും നമുക്ക് പൂർണ്ണമായിട്ട് പറഞ്ഞ് പറഞ്ഞാൽ അതെങ്ങനെ എടുക്കും എന്നുള്ളത് അറിയില്ല. എന്തായാലും കുറേ കാലം കഴിഞ്ഞ് കുറേ കാലങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ തിരഞ്ഞെടുത്ത പ്രേതാനുഭവങ്ങൾ എന്നൊരു ബുക്കുണ്ട്. അതിൽ രാത്രിയിൽ വിരിയുന്ന താമര, ചെമ്പുമൂക്കുത്തി, മരണമുദ്ര എന്നൊക്കെ പറയുന്ന കഥകളിൽ അതിൻ്റെ ചില അംശങ്ങൾ ചേർക്കാൻ, കാരണം യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളത് വളരെ വളരെ ചുരുക്കം മാത്രമേ നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ, പറയാൻ പറ്റുള്ളൂ. കാരണം സമൂഹം എടുക്കില്ല അത്. ഇതൊന്നും ആരെയും വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്. ഇത്തരം കാര്യങ്ങളും ശാസ്ത്രം വളർന്ന് ആകാശത്തോളം നിൽക്കുമ്പോഴും ഞാൻ അനന്തഭദ്രത്തിൽ പറഞ്ഞിട്ടുള്ള പോലെ ഭൂമിയിൽ വിശ്വാസത്തിൻ്റെ മണ്ണുണ്ടെന്ന് പറയുന്ന പോലെ ഇതൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ധരിപ്പിക്കാനേ എനിക്ക് പറ്റുള്ളൂ. അതിനെ എന്നെ കൊണ്ടാവുള്ളൂ. അത് അങ്ങനെ വേണം എടുക്കാൻ. എന്തായാലും ഒരു ആ ഇതൊക്കെ കാലങ്ങൾ കഴിഞ്ഞ് കുറച്ച് കാലത്തിന് ശേഷം ഒരു ചെറുപ്പക്കാരൻ എന്നെ വിളിക്കുന്നു. സാർ, സാറിൻ്റെ ഇന്ന പ്രേത നോവലിലെ ഇന്ന കഥ അല്ലെ കഥാപാത്രമാണ് ഞാൻ. അപ്പം ഞാൻ ചോദിച്ചു, എനിക്ക് പിടികിട്ടിയില്ല. അപ്പോൾ അത് എടുത്ത് പറഞ്ഞു, സ്വാമി ഇങ്ങനെ ഒരു ബുക്കിൽ ഇതിനെക്കുറിച്ച് എഴുതിയിരുന്നല്ലോ. ഞാൻ പറഞ്ഞു, എഴുതിയിരുന്നു, അയാളാണ് ഞാൻ. ഞാൻ പറഞ്ഞു, അതിന് നിങ്ങൾ നാഗമല്ല, നിങ്ങൾ പിന്നെ അത് നാഗമായിരുന്നല്ലോ, അത് ചത്തുപോയിട്ടുണ്ടാവും. ആ അമ്മയുടെ കാര്യമൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, എനിക്ക് സ്വാമി ഒന്ന് കാണണം എന്ന് പറഞ്ഞു. എന്നെ കാണാനായിട്ട് വന്നു. യഥാർത്ഥത്തിൽ എനിക്ക് കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടായി. കാരണം ഒരാൾ സർപ്പമായിട്ട് ജനിക്കുക, ഒരു പ്രസവത്തിൻ്റെ കൂടെ ഒരു സർപ്പക്കുഞ്ഞിനെ കൂടെ പ്രസവിക്കുക, ശാസ്ത്രത്തിന് അമ്പരപ്പുണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ ജനിക്കുന്ന കുഞ്ഞ് മറ്റെവിടെയോ പോയതിന് ശേഷം നാഗരൂപമായി, മനുഷ്യൻ്റെ നാഗമുഖമുള്ള രൂപമായി എന്നെ കാണാൻ വരുന്നു, എന്നെ വിളിക്കുന്നു. കുറേ കാലത്തിന് ശേഷമാണ്. ഇത് പറയാത്തതിന് കാരണം, ഇത് നമുക്ക് ഒരാളെയും ഇത് ശരിയെന്നോ ഇത് വിശ്വസിപ്പിക്കാനോ പറ്റില്ല. ഞാനന്ന് പട്ടത്ത് താമസിക്കുകയാണ്, ടീച്ചറിൻ്റെ വീട്ടിൽ. ഇദ്ദേഹം എന്നെ കാണാൻ വന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു സർപ്പത്തിൻ്റെ സർപ്പത്തിൻ്റെ മുഖമെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുഖം വന്ന് സർപ്പത്തിൻ്റെ ഫണം പോലാണ് മുഖം. കണ്ണിന് വ്യത്യാസമുണ്ട്, ചുണ്ടിനെല്ലാത്തിനും വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ ഇരിക്കുമ്പോൾ നമ്മൾ അദ്ദേഹമാണെന്ന് നമുക്ക് ഞാൻ വഴി പറഞ്ഞു കൊടുത്ത് വന്നു, പറഞ്ഞ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇയാൾ വന്ന് കസേരയിലിരിക്കുമ്പോൾ തന്നെ ടീച്ചർ ഒന്ന് ചോദിച്ചു, സ്വാമി ഒരു മിനിറ്റ്, ഞാൻ അകത്തോട്ട് ചെന്ന് എന്നെ ചോദിച്ചു, ഇയാൾ സർപ്പമായിട്ട് വല്ല ബന്ധം, ഇയാളുടെ മുഖം എന്താ ഇങ്ങനെ? ഞാൻ പറഞ്ഞു, ഒക്കെ പിന്നെ പറയാം. യഥാർത്ഥത്തിൽ ആ കഥാപാത്രമാണ് എൻ്റെ മണികർണികയിലെ ശംഖുപാലൻ എന്ന് പറയുന്ന കഥാപാത്രം. ശംഖുപാലൻ എന്ന് പറയുന്ന അനന്തഭദ്രത്തിലെ ദിഗംബരനേക്കാൾ മൂന്നിരട്ടി ശക്തിയുള്ള ശംഖുപാലൻ, അതാണ് ഈ കഥാപാത്രം. അദ്ദേഹം എൻ്റെ കഥാപാത്രം പോലെയല്ല, പക്ഷേ ഈ കഥാപാത്രം എൻ്റെ എൻ്റെ മനസ്സിലുണ്ടാക്കിയ ഒരു രൂപമാണ് ആ കഥാപാത്രം.
അപ്പോൾ അദ്ദേഹം വന്നത്, അദ്ദേഹം ഭയങ്കര മിടുക്കനാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ എൻജോടി കാണാതെ വഴി ഇത്രയും കൂടി ഇത്രയും കൂടി ഇത്ര ഇത്ര, ഇത് ഗണിതം, ഇത്ര വെച്ചാൽ ഇത്ര ഇത്ര. ഈ ഇത്രയും മിടുക്കനായ ഒരാൾ നമ്മൾ ഈ പുസ്തകം കൊണ്ട് കൊടുത്താൽ, നമ്മൾ എന്തിനൻ സിനിമയിൽ ഒരാൾ ബുക്കെടുത്ത് വെച്ച് ഇങ്ങനെ പറിച്ച് പഠിച്ചില്ലേ, അത്രയും ബ്രില്യൻ്റായിട്ടുള്ള ഒരാൾക്ക് ഒന്നും ചെയ്യാൻ വയ്യ. ബുദ്ധിയുടെ എന്ന് പറഞ്ഞാൽ സർപ്പമാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഏഴായിരം കോടി നാഗങ്ങളും എഴുപത്തിരണ്ടായിരം നാഡീഞരമ്പുള്ള നമ്മുടെ ശരീരം സർപ്പങ്ങളെ ഉപദ്രവിക്കരുത്. സർപ്പാരാധനയാണ് പൂർവ്വകാലത്ത് നമ്മുടെ ആൾക്കാർ നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. അതാണ് വീടിൻ്റെ തെക്ക് ഭാഗത്ത് എല്ലാത്തിൽ നിന്നും മാറി ഒരു സർപ്പക്കാവ് സ്ഥാപിച്ചിരിക്കുന്നത്. സർപ്പക്കാവ് നശിപ്പിക്കുന്നവർക്കും സർപ്പക്കാവ് ഇടിച്ചു നിരത്തി വീട് വയ്ക്കുന്നവർക്കും ദൈവമില്ല എന്ന് പറഞ്ഞ സർപ്പത്തിനെ എടുത്ത് വെള്ളത്തിലിടുന്നവർക്കും എല്ലാം മഹാദുരിതം. ഒരു ജന്മമല്ല, ജനിക്കുന്ന ഓരോ ജന്മങ്ങളിലും മനോദുരിതവും മനോദുഃഖവും മഹാരോഗങ്ങളും വന്നുകൊണ്ടേയിരിക്കും. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഒരുപാട്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ഒരാൾ അദ്ദേഹത്തിന് വീതമായി കിട്ടിയ സർപ്പക്കാവിലെ വിഗ്രഹമെടുത്ത് കുളത്തിനകത്തിട്ട് മൂടി. വളരെ ദയനീയമായിരുന്നു അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ. അദ്ദേഹത്തിൻ്റെതായിരുന്നു ശ്വാസം മുട്ടി മരിച്ചു. എല്ലാവർക്കും ശ്വാസം മുട്ടലാണ്. ആ നാഗപ്രതിഷ്ഠ എങ്ങനെയാണോ ആ കുളത്തിനടിയിൽ കിടന്നത് അതുപോലെ ഇദ്ദേഹം ദുരിതപ്പെട്ടു വളരെ കാലം കിടന്ന് ശ്വാസം മരിക്കൂല. മരിച്ചു പോയാൽ അങ്ങ് പോയില്ലേ. ഞാൻ പറയും ചിലപ്പോൾ പ്രോഗ്രാമിൽ പറയുന്ന പോലെ മരിച്ചു പോയാൽ നമ്മൾ മരിച്ചു, തീർന്നു. പക്ഷേ ദുരിതപ്പെട്ട് കിടക്കുന്ന അവസ്ഥ. ഞാൻ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, എനിക്ക് സർവവും സഹിക്കാനുള്ള ശക്തി തരിക, സർവവും സഹിക്കാൻ, എൻ്റെ ഏറ്റവും ദുഃഖം സഹിക്കാനുള്ളത് തരിക, അറിയാതൊരു തെറ്റും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഇത്തരമൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു മനസമാധാനം കിട്ടും. കാരണം ജീവിതം എന്ന് പറയുന്നത് മനോദുഃഖങ്ങളാണ്, ദുഃഖ ദുരിതങ്ങളാണ്. അതിനെ നമുക്ക് സഹിക്കാനുള്ളത് തരൂ ഈശ്വരാന്നേ പറയാവൂ. എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുള്ളൂ. എവിടാണ്? നമ്മൾ ജഡാവസ്ഥയിൽ കിടക്കുമ്പോഴാണ് രക്ഷ. നമ്മുടെ ജീവൻ പോയി, രക്ഷപ്പെട്ടു. മനുഷ്യനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഈ ചെറുക്ക ചെറുപ്പക്കാരൻ്റെ അവസ്ഥ, ഇദ്ദേഹം ഏത് പെൺകു ഇദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ ഒരു ആ വൈരൂപ്യം എന്ന് ഞാൻ എനിക്ക് തോന്നിയില്ല, എന്തോ ഒന്നുണ്ട്. ആ ഭീതി കാരണം ഒരു പെൺകുട്ടികളും ഇയാളെ ഇഷ്ടപ്പെടുന്നില്ല, ഇയാൾക്ക് വിവാഹം കഴിക്കാൻ പറ്റുന്നില്ല. ഏ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ താപം നോക്കി, ഭയങ്കര ചൂടാണ്, ഒരു തൊണ്ണൂറ് ഡിഗ്രി ചൂട് കാണും. കാരണം കാമാവസ്ഥമായിട്ടുള്ള നാഗത്തിൻ്റെ ഒരു ഫീലാണ്. ഞാൻ ചോദിച്ചു, അമിതമായ കാമാസക്തി ഉണ്ടോ? ഉണ്ട് സ്വാമി, എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, ഞാൻ ഏതെങ്കിലും പെണ്ണിനെ കയറി പിടിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നാണ് അന്നാണ് അത് പറഞ്ഞത് അദ്ദേഹം. ഏ അമിതമായ കാമാസക്തി ഉണ്ടാകാം, അമിതമായ പ്രണയമുണ്ടോ എന്ന് ചോദിച്ചാൽ പുള്ളിക്കത് അറിഞ്ഞുകൂടാ. ഇദ്ദേഹം ഇഷ്ടപ്പെട്ട പെണ്ണുങ്ങളെയൊക്കെ പുള്ളി ഭയങ്കര ശ്രമം നടത്തി. പക്ഷെ ഒരു ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ പോലും ഇദ്ദേഹത്തിൻ്റെ, അവർ അത്യാവശ്യം പുരുഷന്മാരുമായിട്ടൊക്കെ സൗഹൃദമുള്ളതാണ്. ഈ ചെറുപ്പക്കാരൻ എത്ര പൈസ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം തൊടൂല, ഭയം. അതേ രീതി. നമ്മൾക്ക് ഒരു സൗന്ദര്യമുള്ള മുഖം തരുന്നത് ആരാണ്? ഭഗവാൻ. നമ്മുടെ അച്ഛനമ്മമാരിലൂടെ അംഗവൈകല്യമില്ലാതെ നമുക്കൊരു മുഖം തരുന്നു. അതാണ് ഏറ്റവും വലിയ പുണ്യം. ആദ്യം ഈശ്വരൻ സൃഷ്ടിക്കുന്നത് നമുക്ക് തേജസ്സുണ്ടാകുന്ന നല്ല കർമ്മങ്ങൾക്കുള്ള മുഖം അല്ലേ? നമ്മുടെ ശരീരം, നമുക്ക് എഴുന്നേറ്റ് നടക്കാനും ആരോഗ്യമുള്ള ശരീരം, ഇതൊരു പ്രശ്നങ്ങളുമില്ലാതെ. നമ്മളെ സിനിമാ നടന്മാരൊക്കെ സുന്ദരന്മാരായിട്ടിരിക്കുന്നു, സുന്ദരിമാരായിട്ടിരിക്കുന്നു, ഒക്കെ വാർദ്ധക്യം വരും. ഇതെല്ലാം ചുക്കിച്ചുളിഞ്ഞ് മോശമായ അവസ്ഥയിലാവും. ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം. അത് ഞാൻ ഏത് പ്രോഗ്രാമിലും പറയും. അതിലേക്കാണ് പോകുന്നതെന്ന് തിരിച്ചറിയാതെ ഈ സൗന്ദര്യമെന്ന് നിലനിൽക്കുമെന്ന് കരുതുന്ന സിനിമയുമായിട്ട് ബന്ധപ്പെട്ടവരും രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ടവരും ഒക്കെ എനിക്കറിയാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറഞ്ഞു, ഒരു പിന്നെ ഈ ബ്യൂട്ടിക്ക് നടത്തുന്ന ഒരാളാണ്, ഇവിടെ അവിടെ പോയി കോൺഗ്രസ്സിലെ ആണെങ്കിലും അല്ലാതെ രാഷ്ട്രീയ സി പി എമ്മിൻ്റെ ആണെങ്കിലും മുഖം മിനുക്കാത്ത, തല കറുപ്പിക്കാത്ത, സൗന്ദര്യം നിലനിർത്താൻ ശ്രമിക്കുന്ന ഒരുപാട് നേതാക്കന്മാരുടെ പരമ്പരയായിട്ട് നമ്മൾ ഞെട്ടും ഞെട്ടിപ്പോവും. പക്ഷെ എന്ന് വിചാരിച്ച് ശരീരം നശിക്കാതിരിക്കൂ? നശിക്കും. നശിക്കുന്നതാണ് ശരീരം, നശിക്കുന്നതാണ് ശരീരത്തിൻ്റെ അർത്ഥം. എന്താണ് നശിച്ചു പോകുന്നത്? അപ്പോൾ ഈ ചെറുപ്പക്കാരോട് ഞാൻ സമാധാനപ്പെടുത്തി, ഇപ്പോൾ എന്താണൊരു മാർഗം? സ്വാമി, എന്നെ എങ്ങനെയും രക്ഷിക്കണം, എനിക്ക് ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കണം, എൻ്റെ നാഗജന്മമാണ്, എനിക്കറിയാം നാഗജന്മമാണ്, പക്ഷേ ഞാൻ മനുഷ്യനായി രൂപാന്തരം പ്രാപിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് ഞാൻ പറഞ്ഞു, ഇത് ലോകത്താരോടെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റൂ? അതൊക്കെ ശരി തന്നെയാണ്, എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ എനിക്ക് സർപ്പപ്പുറ്റുകൾ കാണുമ്പോൾ ആ സർപ്പപ്പുറ്റിൻ്റെ അടുത്തിരിക്കാൻ തോന്നും, എനിക്ക് ആ സർപ്പപ്പുറ്റുണ്ടാക്കി അതിനകത്തിരിക്കാൻ തോന്നും. ഞാൻ പറഞ്ഞു നാഗജന്മമല്ലേ. ഇത് പറയുമ്പോഴാണ് രണ്ട് ദിവസം മുമ്പ് കോഴിക്കോട് നിന്നൊരു പെൺകുട്ടി വിളിക്കുന്നു. അവളുടെ എല്ലാം നാഗമാണ്, ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്. ഞാൻ വഴക്ക് പറഞ്ഞു, ഒരുപാട് ചീത്ത പറഞ്ഞിട്ടും അതെന്താ സ്വാമി അങ്ങനെ പറയുന്നത്, എനിക്ക് പാമ്പിൻ്റെ കൂടെ കിടന്നുറങ്ങണം, ഞാൻ പാമ്പ് നാഗമാണ്, എനിക്കെല്ലാം എല്ലാം നാഗമാണ്, എനിക്കിതില്ലാതെ ജീവിക്കാൻ പറ്റില്ല. എൻ്റെ ഭർത്താവ് പറഞ്ഞു നിനക്ക് ഭ്രാന്താണ്. ഭർത്താവിന് വിശ്വാസമുണ്ടോ? ഇല്ല. എങ്ങനെ വിശ്വാസം വരും? ഈ ഭാര്യ രണ്ട് പിള്ളേരെയും പരിശോധിച്ച് വെച്ചിട്ട് പാമ്പാണ് എൻ്റെ ജീവിതം, എനിക്ക് നാഗങ്ങളുടെ കൂടെ കിടന്നുറങ്ങണം, എനിക്ക് നാഗപ്പുറ്റുണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഭർത്താവ് വിശ്വസിക്കൂ? ഉള്ള വിശ്വാസവും കൂടെ പോകും. അപ്പോൾ ഈ പയ്യൻ അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനൊന്ന് പഠിക്കാൻ തിരുനാഗേശ്വരം ക്ഷേത്രത്തിൽ വിട്ടു. തിരുനാഗേശ്വരം എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട് നമ്മുടെ തഞ്ചാവൂർ കുംഭകോണത്ത്. അവിടെ നൂറ്റിയെട്ട് ശിവലിംഗങ്ങളിൽ അഭിഷേകം ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിന് എവിടെയോ ചെറിയ ഷോപ്പിലെന്തോ ഒരു ചെറിയ കടയുണ്ട്, വരുമാനം വേറെ ഒന്നുമില്ല. കാരണം മറ്റേ കുടുംബത്തെക്കുറിച്ച് ഞാൻ അധികം ചോദിക്കാൻ പോയില്ല, എന്തെന്ന് ചോദിക്കാൻ പറ്റിയാൽ ഞാൻ പിന്നെ അതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ പറയേണ്ടി വരും. അപ്പോൾ ഞാൻ കുറച്ച് പൈസ കൊടുത്തു അദ്ദേഹത്തിന്, ഇന്ന് പോയിട്ട് വരാൻ. പുള്ളി മേടിച്ചില്ല. ഇല്ല സ്വാമി ഞാൻ പോയിട്ട് വരാം, വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം എന്ന് പറഞ്ഞു. നല്ല ചെറുപ്പക്കാരനാണ് യഥാർത്ഥത്തിൽ. എന്നെ അദ്ദേഹത്തിൻ്റെ ഞാൻ ചോദിച്ചു ഒന്നും നിൽക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തെ മിറപ്പിച്ചാൽ ശരിക്കും സർപ്പപ്പുണ്ണിൻ്റെ പുറ്റിൻ്റെ മണമാണ്.
ഏ അത് മുടിയൊക്കെ നമുക്ക് കണ്ടറിയാം. മുടിയും കണ്ണും മൂക്കും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നാഗലോകമായിട്ട് നമ്മളിപ്പോൾ ബാബ സുരേഷിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു എഫക്റ്റ് ഉണ്ട്. കണ്ണും മൂക്കോ കണ്ടാൽ നാഗത്തിൻ്റെ ഭണം ഉയർത്തുന്ന പോലെയാണ് ബാബയുടെ. നമ്മുടെ പ്രിയ സുഹൃത്താണ്. ഏ കാന്തല്ലൂർ വരാൻ നിൽക്കുവാണ് ഒരു ദിവസം. അപ്പം ഞാൻ പറഞ്ഞു അവിടെ രണ്ട് പാമ്പുണ്ട്, നമ്മൾ കണ്ടിട്ടില്ല. ഇലക്ട്രിസിറ്റി എടുക്കാൻ കറണ്ടെടുക്കാൻ വന്നവർ പറഞ്ഞു സ്വാമി അകത്ത് കയറാൻ പറ്റില്ല, പടിയിൽ രണ്ടെണ്ണം കിടപ്പുണ്ടെന്ന്. അതാ ഒരു ചാനലുകാർ കയറിയതിന് ശേഷമാണ് അവിടെ കാവൽ. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തിനെ ഞാൻ പറഞ്ഞു വിട്ടു. ഞാൻ പറഞ്ഞു വസ്ത്രം വല്ലതും വേണമെന്ന്. അങ്ങനെ ഞാൻ അവിടെ എനിക്ക് എനിക്ക് ഞാൻ ഈ ചുവപ്പ് ഉപയോഗിക്കുന്നുണ്ട്, അതല്ലാത്ത രണ്ട് മുണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ കൊടുത്തു. ഇദ്ദേഹം ഇതും കൊണ്ട് പോയി. കുറേ കാലത്തിന് ശേഷം ഒരു പ്രാവശ്യം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അന്നത്തെ പഴയ നമ്പർ നോക്കിയാൽ അറിയാം, അദ്ദേഹത്തിൻ്റെ ഒരു പടം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ കൂടെ നിൽക്കുന്നൊരു പടം കണ്ടാൽ ശരിക്കൊരു നാഗത്തിൻ്റെ ഭണമുയർത്തിയ മുഖം തന്നെയാണ്. എന്നെ വിളിച്ച് പറഞ്ഞു അവിടെ പോയി പരിഹാരങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു. എനിക്കൊരു വിവാഹം കഴിക്കാൻ സ്വാമി പ്രാർത്ഥിക്കണം എന്ന്. അപ്പം ഞാൻ പറഞ്ഞു നടക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം, എന്നെ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. ഒരു ഒരു വർഷത്തിന് ശേഷം എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ എന്നെ ദത്തെടുക്കാൻ തയ്യാറായി. ഞാൻ ചോദിച്ചു ആരാണ്? അത് പറഞ്ഞു അത് സ്വാമി ഫോണിൽ കൂടെ പറഞ്ഞോളൂ, വല്ല മന്ത്രവാദിയോ പൂജാരിയോ വല്ലോ ആണെങ്കിൽ ശ്രദ്ധിച്ചോണം. പൂജാരി എന്ന് പറഞ്ഞാൽ ഈ പൂജ ചെയ്യുന്നവരും തന്ത്രമന്ത്രങ്ങൾ അറിയാവുന്ന എല്ലാവരും ശുദ്ധന്മാരല്ല. ഏ നിങ്ങളുടെ എന്തെങ്കിലും സിദ്ധികളോ കഴിവുകളോ നിങ്ങൾ ആരുടെടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം വിറ്റ് കാശാക്കും. മനുഷ്യരാണ്, അത്യാഗ്രഹികളാണ് നല്ല ഭാഗവും. വളരെ ചെറിയ ശതമാനം ആൾക്കാർ മാത്രമേ പൂജാതി മന്ത്രങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നവരുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് ആൾ ചോദിച്ചു, സ്വാമി എന്നാ പൂജ ചെയ്താൽ? ആ ഞാൻ പൂജ ചെയ്താൽ, പൂജ എന്ന് പറഞ്ഞാൽ പ്രത്യങ്കര ചെയ്യുന്നതിനും വാർത്താളി ബഹളാമുഖി ചിഹ്നമസ്ത ഇതൊക്കെ ചെയ്യുന്നത് ചിലവ് തന്നെയാണ്. അത് സാധനങ്ങളങ്ങോട്ട് മേടിച്ചു തരാൻ പറയും, എന്നിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ലാഭം ഉണ്ടാക്കാനുള്ളതല്ല പരിഹാരം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇത് കർമ്മം ആരെങ്കിലും പറഞ്ഞോ, നിങ്ങൾ ഇതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇതൊരു തമിഴ് നാട്ടിലെ ഒരു സ്ഥലത്ത് എന്നെ അവരിങ്ങനെ ദൈവമായിട്ട് എന്നാ ആലോചിക്കണേ. ഒരമ്മ, അമ്മയാണ് ഇവിടുത്തെ ആരോണ്ട് കൊണ്ടുവരു അമ്മയെ പരിചയപ്പെടുത്തി. അവരെ കഴുത്തിൽ പാമ്പിനെയൊക്കെ ഇട്ടിങ്ങനെ കാണിക്കും. ആ അമ്മയുടെ കഴുത്തിൽ പാമ്പ് വരും. ഞാൻ പറഞ്ഞു വിഷമില്ലാത്ത പാമ്പുകൾ പിടിച്ച് ആരെങ്കിലും തോളത്തിട്ടിട്ട് കാണിക്കുന്നതാണ്, അവിടെയാണോ പോയിരിക്കാൻ പോണത് നിങ്ങൾ? ചുമ്മാ അബദ്ധമാവും കേട്ടോ എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ അതിൽ നിന്ന് വേർപെ വേർപെടുത്താൻ ശ്രമിച്ചത് അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. സ്വാമി എന്തായാലും ഞാൻ അവിടെ പോയി പരിഹാരങ്ങളൊക്കെ ചെയ്തു. ഞാൻ തിരുനാഗേശ്വരത്ത് പോയി, തഞ്ചാവൂർ കുംഭകോണത്തെ തൃക്കടിയും തിരുവിടമരുതൂറും പിന്നെ ശനീശ്വര ക്ഷേത്രത്തിലും നൂറ്റിയെട്ട് ശിവലിംഗ അഭിഷേകമൊക്കെ ചെയ്തു. ഇപ്പോൾ എനിക്ക് നല്ല മാറ്റമുണ്ട്. എന്തായാലും ഞാൻ എൻ്റെ ജീവിതമല്ലേ സ്വാമി, ഒരു ചിലപ്പോൾ ആത്മീയതമായി ആത്മീയമായിരിക്കും. അങ്ങനെ ആത്മീയ വഴി കൂടെ എനിക്ക് സഞ്ചരിക്കാൻ പറ്റും, എനിക്ക് മറ്റാരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരൊറ്റ കാര്യമേ പുള്ളിയോട് പറഞ്ഞുള്ളൂ, നിങ്ങൾ നാഗം, നിങ്ങളുടെ ശരീരം, ഈ ശരീരം ഒരു പുരുഷനാൽ ഉപയോഗിക്കപ്പെട്ട ഒരു സ്ത്രീയായിട്ട് ആയിട്ടൊരു ബന്ധം നിങ്ങൾക്കുണ്ടാകരുത്.
അങ്ങനെ നിങ്ങൾ അമിതമായ കാമാസക്തി, നാഗ ഭണമുയർത്തിയ നാഗങ്ങളാണ് ലക്ഷണം. അങ്ങനെ ഉണ്ടായാൽ വരാൻ പോകുന്ന വിപത്ത് വളരെ വലുതായിരിക്കുന്നു. അപ്പോഴും ആ കുട്ടി സൈലൻ്റായി. ആ പയ്യൻ ചെറുപ്പമല്ലേ, കാമാസക്തമായ ശരീരത്തിന് അവിടെയുള്ള ഏതോ മന്ത്രവാദി പെണ്ണിൻ്റെ പിടിയിൽപ്പെട്ട് കാണും. എന്നാൽ ഇപ്പോൾ എനിക്ക് ആ പയ്യനെക്കുറിച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർക്കും. ഏതെങ്കിലും ഒരു വിവാഹം കഴിഞ്ഞ് മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധമുള്ള ഒരു സ്ത്രീയുമായി, അല്ലെങ്കിൽ കാമാസക്തനായ ഒരു സ്ത്രീയുമായി ഈ പവിത്രമായ നാഗലോകത്ത് നിന്ന് ജന്മം കൊണ്ട ഈ പയ്യന്, ഈ യുവാവിന് ബന്ധമുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പയ്യന് തൊണ്ണൂറാം ദിവസം മൃത്യു സംഭവിക്കുമെന്ന് മാത്രമല്ല, കൊടും വിഷനാഗം ധ്വംസനമേറ്റ ആ സ്ത്രീക്ക് മൃത്യു സംഭവിക്കും. ഇവർ രണ്ടുപേരും മരിച്ചാലുണ്ടാകുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ആ പയ്യൻ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, എന്നെങ്കിലും ഒരിക്കൽ അവൻ എന്നെ വിളിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എൻ്റെ ഫോൺ പോയി, ഇല്ലെങ്കിൽ അവൻ്റെ പടം ഞാൻ കാണിക്കായിരുന്നു. കുറേ കഴിയുമ്പോൾ ഈ ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് പോകും. അതങ്ങനെയാണ് എൻ്റെ രീതി. അപ്പോൾ ഇപ്പോൾ വിളിച്ചിട്ടില്ല. എന്താണ് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഇതുവരെ എനിക്ക് അറിവൊന്നുമില്ല. അവൻ ഈ ലോകത്തിൻ്റെ എവിടെങ്കിലും കോണിൽ നാഗസാന്നിധ്യമുള്ള ഒരു ശക്തിയായി, ഒരു ചെറുപ്പക്കാരനായി അവൻ ജീവിക്കുകയോ അവനെ നാഗലോകത്തു നിന്ന് തന്നെ വന്ന ഏതെങ്കിലും പെൺകുട്ടി ഇഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്താൽ വളരെ സന്തോഷമായൊരു ജീവിതം നയിക്കട്ടെ. പക്ഷേ ഈ കാമാസക്തമായ ദൈവത്തിൻ്റെ പരിവേഷവും കെട്ടി കഴുത്തിലെ നാഗവും ഇട്ട് ജീവിക്കുന്ന ഇതുപോലുള്ള മതാലസകളായ കാമിനിമാരുടെ പിടിയിൽപ്പെട്ടാൽ വരാൻ പോകുന്ന വലിയ വലിയ വിപത്തുകൾ, വിഷമങ്ങൾ, ദുരിതങ്ങൾ, ഇതിനൊന്നും പരിഹാരമില്ല എന്നും അവസാനകാലം, അവസാനമല്ല, അങ്ങ് അവസാനം പോണ്ട, ശരീരത്തിൽ തന്നെ ജീർണത ബാധിച്ച് ബോധം നശിക്കുന്നതിന് മുമ്പ് ശരീരം മുഴുവൻ ജീർണിച്ച് തൊലികൾ മുഴുവൻ ഇളകിപ്പോയി, കണ്ണുകൾ കുഴിഞ്ഞതാണ്. ഇത് വേറൊരവസ്ഥയിലേക്ക് പൊട്ടി ഒലിച്ച് പോകുന്ന ഒരവസ്ഥ ഈ നാഗത്തിൻ്റെ ഒരു വിഷയത്തിനകത്തുണ്ട്. പലരും പലരും എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നതാണ്. അപ്പം നല്ല അതിസുന്ദരിയായ സ്ത്രീകൾ പോലും സ്വാമി ഇതാ ഇങ്ങനെ ഉണ്ട് സ്വാമി, നമ്മളെ കണ്ടാൽ അവർക്കൊരു കുഴപ്പമില്ല, പക്ഷേ അതിന് പരിഹാരമില്ല. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മൾ പൂർവ്വജന്മം എടുത്തുള്ള പരിഹാരമൊന്നും എല്ലാത്തിനൊന്നും പരിഹാരങ്ങളില്ലല്ലോ. പൂജ എന്ന് പറഞ്ഞാൽ പൂർണ്ണതയിലേക്കുള്ള യാത്രയാണ്. അത്തരം പരിഹാരങ്ങൾ ഉണ്ടാകാൻ തന്ത്രശാസ്ത്രങ്ങളിലൊക്കെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നാഗത്തിനെ ഉപദ്രവിക്കാതിരിക്കുക. ഇത് ഞാൻ പണ്ട് പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കി പൂർത്തീകരിക്കുന്നതാണ്. എന്നെങ്കിലും ഒരിക്കൽ ആ ചെറുപ്പക്കാരൻ അവന് ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അവൻ്റെ സന്താനങ്ങളുമായിട്ട് വരുന്നതാണ്, കാണുന്നതാണ് എൻ്റെ മരണത്തിന് മുമ്പ് എനിക്ക് കാണണമെന്നുള്ള ആഗ്രഹമുള്ളതും. അപ്പോൾ അങ്ങനൊരു ശുഭകരമായൊരു അവസാനം അതിനുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.